ഇളമാരിത്തുള്ളിയേറ്റുവോ അത് ചെപ്പിക്കുള്ളിൽ വീണുവോ, മഴവില്ലിൻ ചെരുവിലൂടെ നീ ആകാശപ്പടവിറങ്ങിയോ, നോക്കുന്ന ദിക്കിലാകവേ ചെടിയെല്ലാം പൂവണിഞ്ഞുവോ, മനമാകെ ചാഞ്ചാടി ആലോലം നിലവിൽ നീ വന്നു ചേരവേ, തനുവാകെ കുളിരു കോരിയോ, ഇനിയെന്നും കൂടെ എത്തുമെന്നോർമ്മ നീ. അരികത്തായാരോ പാടുന്നുണ്ടോ, അതോ എൻ്റെ മനസ്സാണോ, ആരാരോ എന്തോ പറയുന്നുണ്ടോ, അനുരാഗവാചസോ പാഴ്സ്വരമോ.
Hi, hello, good morning.
Good morning,
Sindhu Amma' വ്ളോഗ്സിന്റെ ഒരു പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ആ ചേട്ടാനെ വല്ലപ്പോഴും കിട്ടുന്നുള്ളൂ. ചേട്ടാ, ഈ മഞ്ഞ ടീഷർട്ട് ഇടുമ്പോൾ മാത്രമേ നിൽക്കത്തുള്ളൂ.
അതെ,
അല്ല, മഞ്ഞ മൂന്നെണ്ണം ഉണ്ട് കേട്ടോ, അല്ലേ?
ആ
മൂന്നെണ്ണം ഉണ്ട് മഞ്ഞ. എന്നിട്ട് കഴിഞ്ഞ ദിവസം പറയാ, ആ സുനിലിനൊരു മഞ്ഞ ടീഷർട്ട് മേടിച്ചാൽ നല്ലതാണ്. ഇന്നലെ തുണി എടുത്തപ്പോഴേ ഞാൻ സന്തോഷമൊക്കെ ഞാൻ പറഞ്ഞ ഇഷ്ടം മൂന്നെണ്ണം ഉണ്ട് മഞ്ഞയെന്ന്.
ആ മേടിക്കാൻ വയ്യ. അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരാൾ മേടിച്ചു തരാന്ന് പറഞ്ഞാൽ എന്തിനാ അവൻ മേടിച്ചു തരാൻ, നീ എന്തിനാ ഇല്ലാതാക്കുന്നു?
അയ്യോ ദൈവമേ കേട്ടോ.
ശരി പോട്ടെ.
ആ അപ്പം എന്തെങ്കിലും ആട്ടെ, പോട്ടെ. അപ്പൊ ഞാനൊരു വഴി വരെ പോയി. എവിടെ പോയേട്ടേ?
വണ്ടി സർവീസ് ചെയ്യാൻ പോവാം.
അതെ
വണ്ടി സർവീസ് ചെയ്യാനുള്ള ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം എനിക്ക് പോകാൻ പറ്റത്തില്ല.
അതെ.
കട്ടപ്പന ഇവിടുന്ന് പതിനാല് കിലോമീറ്റർ, പതിനഞ്ച് പത്ത് പതിനേഴ് കിലോമീറ്റർ ഉണ്ട്.
ഉം ഉം ഉം
തീരുവ കുട്ടിക്കും വെള്ളയാങ്കുടി. അവിടെ ചെന്ന് വണ്ടി രാവിലെ കൊണ്ട് കൊടുത്താലേ നമുക്ക് വണ്ടി കിട്ടത്തുള്ളൂ. ഒരു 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 ഒന്ന് രണ്ട് ഒരു മൂന്നാല് മണിക്കൂർ വേണം
ഉം
നമുക്ക് പോയിട്ട് വരാനേ, കിട്ടാൻ വണ്ടി കിട്ടാൻ.
ഉം ഉം
ഒരു കുറച്ച് നേരം അവിടെ ചിലവഴിക്കേണ്ടി വരും.
ഉം.
അപ്പം പുള്ളിക്കാരി പോട്ടെ, ഒറ്റയ്ക്ക് പോട്ടെ, ഒറ്റയ്ക്ക് പോയി പഠിക്കട്ടെ, ഇതെല്ലാം എനിക്ക് പോകാൻ പറ്റത്തില്ല. അപ്പം നമുക്കിന്ന് സാധനം വരുന്ന ദിവസമല്ലേ, തിങ്കളാഴ്ച മരണമുണ്ടായിരുന്നു.
അത് ഇന്നലെ ഒരു ചേട്ടായിക്ക് ഒരു മരണം ഉണ്ടായിരുന്നു.
ഇന്നലെ പോയി, പോകാൻ പറ്റില്ല ജോലിക്ക്, അതുകൊണ്ട്
മുണ്ടക്കയം വരെ പോയേക്കുമായിരുന്നു. എനിക്ക് പോകാൻ പറ്റിയില്ല, ചേട്ടായി പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നലെ പകുതി സമയം കടയിലില്ലായിരുന്നു അല്ലേ?
കടയില്ലായിരുന്നു. ഇന്നലെ രാവിലെ വന്നിട്ട് ഒരു പത്ത് മണിയായി ഞാൻ ചാടി പോയതാണ്. പിന്നെ വരുമ്പോൾ അഞ്ച് മണിയായി.
അതെ. അപ്പൊ ഇന്നും കൂടെ എങ്ങനെ അടുപ്പിച്ച് ലീവ് എടുക്കുന്നതെന്ന് ചോദിച്ചു.
ലീവ് എടുക്കുന്ന അല്ല കട
ഞാൻ നീ പോയിട്ട് വാടി, ശരിയാക്കിക്കൊണ്ട് വായോ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ
അത് വലിയ ആ ഇതൊന്നുമില്ല. അവിടെ കൊണ്ട് കൊടുത്തിട്ട് അതിൻ്റെ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലല്ലോ. ഓയിലൊന്നും ഇപ്പോൾ ഓടാത്ത വണ്ടിയാണ്, വലിയ ഓട്ടോ ഒന്നും ഓടുന്നില്ല.
ആ അതെ, ആയിട്ടുമില്ല.
അധികം അവർ പറഞ്ഞ കിലോമീറ്റർ ഒന്നും ആയിട്ടുമില്ല. എന്നാൽ പിന്നെ ഓയിലൊക്കെ മാറ്റിയാൽ മതി. പിന്നെ ഇത് ലാസ്റ്റ് സർവീസ് ആയതുകൊണ്ട് അതും കൂടെ ഒന്ന് കമ്പനിയെ കൊണ്ട് ചെയ്യിച്ച് ക്ലിയർ ആക്കാമെന്ന് വിചാരിച്ചാൽ പിന്നെ ബാക്കി നമുക്കിവിടെ ഉപ്പാർത്തനം ചെയ്യാം എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ.
ആ പക്ഷേ അത്രേ ഉള്ളൂ, ചെയ്യാം.
അപ്പം എല്ലാവരും പോയി വീഡിയോ കാണണം, ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കണം.
അതെ. ആ ആ
നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്.
അതെ.
അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം കേട്ടോ. Okay, thank you.
അപ്പം ഞാൻ വന്ന് കേട്ടോ, നമ്മുടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടെ ആരും വന്നിട്ടില്ല. സെക്യൂരിറ്റി ചേട്ടൻ അവിടെ ഫുഡ് കഴിക്കുന്നുണ്ട്. ഇപ്പോൾ വരും. ഇതേ നമ്മുടെ വണ്ടി ഇവിടെ കൊണ്ടുവച്ചു കേട്ടോ.
വണ്ടി സർവീസിങ്ങിന് വന്നിട്ടുണ്ട്. കട്ടപ്പന കൊണ്ട് വെച്ചു. സെക്യൂരിറ്റി ചേട്ടൻ അവിടെ ഫുഡൊക്കെ കഴിക്കുന്നു, പാത്രമൊക്കെ കഴുകുന്നു. വന്നിട്ടില്ല, ആരും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റിനെ കിട്ടുമായിരിക്കും. നല്ല രസമില്ലേ? താഴത്തെ ഒരു വീട് കണ്ടോ? അടിപൊളി എന്ന് പറഞ്ഞാൽ സെറ്റ് വീട് ഉണ്ടോ? നല്ല രസം, നല്ല പൂ. നമ്മുടെ സ്വന്തം കടയിലോട്ട് വന്നേക്കും കേട്ടോ. ഒരു ജ്യൂസ് കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച്. ജ്യൂസിൻ്റെ ഇവിടെയൊക്കെ നല്ല സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. രാവിലെ ആയതുകൊണ്ട് വലിയ തിരക്കില്ല. എന്നാന്നറിയോ, എനിക്ക് ഞാൻ ഡിയക്കുട്ടനെ അവിടെ വെച്ചിട്ട് വന്നു കേട്ടോ. ഇങ്ങോട്ട് കയറ്റിക്കൊണ്ടൊന്നില്ല, ഇവിടെ ഭയങ്കര വെയിലാണ്. അതുകൊണ്ട് ഞാൻ അവിടെ തന്നെ സൈഡിൽ തണലത്ത് വെച്ചു. എനിക്ക് ഭയങ്കരമായിട്ട് ദാഹിക്കുന്നു, തൊണ്ടയെല്ലാം ഉണങ്ങുന്ന പോലെ. രാവിലെ പോകുന്നതല്ലേ. കണ്ടോ മാങ്ങ കിടക്കുന്ന മാവേ നിറച്ച്. അപ്പോൾ ഒരു ജ്യൂസ് കുടിച്ചിട്ട് പോവാം. അപ്പം നമുക്കുള്ള പൈനാപ്പിൾ ജ്യൂസ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇപ്പോൾ കിങ്ങിണിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടേനെ. എന്തായാലും കുടിക്കട്ടെ കേട്ടോ. ഇരുണ്ട് മൂടി എരച്ച് കെട്ടി പെരും മഴ വരുന്നുണ്ട്. ഭയങ്കര ഇരുണ്ട് മൂടി കേട്ടോ. ഇരുണ്ട് മൂടിയെന്ന് വെച്ചാൽ ഇങ്ങനെയൊന്നുമല്ല, നല്ല ഇത്രയും നേരം നല്ല വെയിലായിരുന്നേ. ഞാൻ ദേ വണ്ടിയും കൊണ്ട് പോട്ടിങ്ങ് വന്നതേ ഉള്ളൂ കേട്ടോ. മഴ ഇറക്കുന്ന സൗണ്ടായി കേൾക്കുന്നേ. പെയ്തു വരുന്ന നോക്കി ഭയങ്കര മുഴുത്ത തുള്ളികളാണ്, കുഞ്ഞി കുഞ്ഞി തുള്ളികൾ വീഴുന്നുണ്ട്. ചേട്ടായി വിളിച്ചിട്ട് പറഞ്ഞു എല്ലാം ഊരിട്ടോ, കറണ്ടെല്ലാം ഊരിട്ടോ ഊരിട്ടോന്ന്. തകർത്ത് വരുന്നുണ്ട്. ദൈവമേ, നല്ല മഴയാവട്ടെ. ഇടി വേണ്ടായിരുന്നു, ഭയങ്കര ഇടിയുവാ കേട്ടോ. കേട്ടോ ഇടി കേട്ടോ നിങ്ങൾ, ഭയങ്കര ഇടിയും മിന്നലും. അപ്പോൾ ഈ മഴ കണ്ടപ്പം ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു ഞാൻ ഇറങ്ങി വന്നാ കേട്ടോ. നമുക്കിവനെ താത്തിട്ടേക്കാം, അല്ലെങ്കിൽ ചിലപ്പം ഇവിടെ മഴ മൊത്തം നനയും. സിറ്റൗട്ടേ താത്തിട്ടേക്കുവാണെങ്കിൽ പിന്നെ പ്രശ്നമില്ല. അതെ, ഹാ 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 ദൈവമേ പെയ്യണേ. ഒത്തിരി ജനങ്ങൾക്ക് വെള്ളമില്ലാത്ത ഇടപാടൊക്കെ ഇത്. മുട്ടൻ തുള്ളികളോട്ടോ ഇതുണ്ടോ. ആലിപ്പഴം ചിലപ്പം വീഴുമായിരിക്കും കേട്ടോ. അയ്യോ ദൈവമേ പെയ്യണേ, പറ്റിക്കരുതേ മഴ. തോന്നെ തകർപ്പൻ മഴ പെയ്യാൻ പോവാ കേട്ടോ. നല്ല ഇടിയുവാ കേട്ടോ, നല്ല ഭയങ്കര പെരും കാറ്റ്. ഞാൻ ദൈവം വന്നോളൂ. അതാ ചട്ടിത്തല ഉണക്കൊക്കെ എൻ്റെ തലയൊക്കെ ഇരിക്കുന്നുണ്ട്. ഹെൽമെറ്റ് വെച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ തലം തലം ഒരുമാതിരിയാകും, തലമുടി ഇങ്ങനെ ഒരുമാതിരി അങ്ങ് ചപ്പി പഴിഞ്ഞ ഓണക്കാവും കണ്ടോ. നല്ല തകർപ്പൻ മഴയായിരുന്നു. അങ്ങോട്ട് നോക്കി, ഓ ഭയങ്കര കണ്ടോ തകർപ്പൻ മഴയെന്ന് വെച്ചാൽ തകർപ്പൻ മഴ പെയ്യട്ടല്ലേ. ഇടി കുടുങ്ങുവാണേ ഭയങ്കരമായിട്ടേ. എന്താ പൊന്നെ, ഏ എന്നോ മുട്ടൻ തുള്ളികളാന്ന് അറിയോ വീഴുന്നേ. ആലിപ്പഴം വീഴുമായിരിക്കും, അതാ ഞാൻ നോക്കാന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുന്നേ. പുതുമഴയല്ലേ, രണ്ട് പ്രാവശ്യം കുഞ്ഞി കുഞ്ഞി ചാറിപ്പോയെങ്കിലും വലിയ കാര്യമായിട്ട് പെയ്തില്ലല്ലോ. ആലിപ്പഴം പെറുക്കാൻ പിരിക്കൂടാ നിവർത്തി, വാഗുരുവി പൂവാങ്കുരുവി പൊന്നോലഞ്ഞാലിക്കുരുവി വഴിവാ. കുഞ്ഞു പിള്ളേരെക്കാട്ടി കഷ്ടമാണ് ഞാൻ കേട്ടോ. മഴ കണ്ടപ്പോൾ ഒരു സന്തോഷം. എൻ്റെ പൊന്നേ, എനിക്ക് ഉച്ചയ്ക്ക് മുമ്പേ കിട്ടിയില്ലായിരുന്നു, ഞാൻ പെട്ടുപോയേനെ കേട്ടോ. മഴയും കോട്ടും ഇല്ലായിരുന്നു വണ്ടിക്കകത്ത്. അതാണ് പറയുന്നേ, ദൈവം നമുക്ക് എല്ലാം അതിൻ്റെതായ സമയങ്ങളിൽ ക്രമീകരിച്ചു തരുന്നല്ലേ. ആഹാ പെയ്യട്ടെ അങ്ങോട്ട്, നമ്മുടെ മിറ്റമൊക്കെ ക്ലിയർ ആകും, നല്ല കുട്ടപ്പനായിക്കോളൂ അല്ലേ.
ചേട്ടായിക്ക് സമാധാനമായിട്ട് വിളിച്ചേക്കുവാ, എടീ അത് ഊരിയിടടി, ഇത് ഊരിയിടടി, മിക്സി എന്നാ ഫ്രിഡ്ജിൻ്റെ ഊരിയിട്, വൈഫൈ ഊരിയിട്, പിന്നെ അവിടെ വെള്ളം പോകാനായിട്ട് നമ്മളവിടെ ഒരു സംഭവം കെട്ടി സീലിങ്ങിൻ്റെ മണ്ടേന്നില്ലേ, ആ അതിൻ്റെ അത് അഴിച്ചു വിട്, ഒന്നും പറയണ്ട. ആ നല്ല അടിപൊളി. ഈ മഴയത്തോട്ട് ഇറങ്ങി കുളിക്കാൻ തോന്നുന്നുണ്ട്. അയ്യോ ഇന്ന് തൊഴിലുറപ്പ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും എന്നാ യോവ. നാളെ എനിക്കും പോണം, ഇന്ന് പോയിട്ടില്ല. അപ്പം അത്യാവശ്യം നല്ല മഴയാണ് കേട്ടോ. എൻ്റെ ദൈവമേ, ഏതായാലും എല്ലാവരും മഴ പ്രതീക്ഷിച്ചിരിക്കുവായിരുന്നു. മഴ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ഇടി ഇഷ്ടമില്ല. ഭയങ്കര ഇടിയും മിന്നലും അതെനിക്ക് ഇഷ്ടമില്ല. ആ നന്നായിട്ട് ഒഴുകുന്നുണ്ട്. അയ്യോ ഭയങ്കര മിന്നൽ കേട്ടോ, എൻ്റെ പൊന്ന് കേട്ടോ. ഇതാണ് ഇടുക്കിയിലെ പ്രത്യേകത. ഭയങ്കര ഹൈ റേഞ്ചിലെ ഭയങ്കര ഇടിയും മിന്നലുമായിരിക്കും തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇപ്പോൾ ഒരു കോള് വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ മഞ്ചേശ്വരത്ത്. ഞാൻ എങ്ങനെ എടുക്കും, ഞാൻ എടുത്തില്ല കേട്ടോ. എൻ്റെ ഒരു അനിയത്തിക്കുട്ടി വിളിച്ചാ, പക്ഷെ ഞാൻ എടുത്തില്ല. ഭയങ്കര ഇടിയാണേ. ഇതിപ്പോ നിങ്ങളെ വീഡിയോ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി മാത്രം ഞാൻ ഈ മഴയുടെ എടുക്കുന്ന കേട്ടോ. ഞാൻ കയറി കഥ അടയ്ക്കാൻ പോവാണേ. കറണ്ട് എല്ലാം ഓഫാക്കിയിട്ടിരിക്കുവാണേ. അപ്പം ദേ അന്ധകാരമാണ് പെരയ്ക്കകത്തോട്ട് നോക്കിയാല് കേട്ടോ, ഇരുട്ടാ കേട്ടോ. മുറിയിലോട്ടൊക്കെ നോക്കി, ബെഡ്റൂമിലൊക്കെ എല്ലായിടത്തും ഇരുട്ടാ. അപ്പം ഞാൻ അകത്ത് കയറി കഥ അടയ്ക്കട്ടെ കേട്ടോ. എൻ്റെ പൊന്നു ദൈവമേ, ഭയങ്കരമായിട്ട് ഇത് കൂട്ട് ആലിപ്പഴം വീഴുന്നുണ്ട് കേട്ടോ. വലുത് വലുത് വീഴുന്നുണ്ട്. പക്ഷെ അലുത്തലുത്ത് പോവും. അപ്പഴേ എങ്ങനെ ഇറങ്ങാനാ, ഇറങ്ങാൻ പറ്റുമല്ലോ. എൻ്റെ അമ്മയെ സൗണ്ട് പോലും കേൾക്കാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു. ഭയങ്കര കാറ്റും അതേപോലെ തന്നെ മഴയാണ് കേട്ടോ. ഇതുണ്ടോ, തകർത്തടിച്ച് പെയ്യും കേട്ടോ, തകർത്തടിച്ച്. ഏതായാലും ഉയ്യോ താഴ്ത്താറ മുറ്റം നിറച്ച് വെള്ളം. എന്താ പൊന്നേ മതി. ഉയ്യോ ഭയങ്കര വെള്ളം താഴ്ത്താറ മുറ്റം മൊത്തം. ഇപ്പം എന്റെ പൊന്ന് തമ്പുരാ, അയ്യോ ഭയങ്കര കൊള്ളിയാണ് കയറിപ്പോട്ടെ. ഇന്നേ ഒരാള് കടയിൽ നിന്ന് വന്നോണ്ടല്ലോ ഹനുമാൻ ലങ്കയ്ക്ക് പോയിട്ട് വരുന്ന മാതിരി ഉണ്ടായിരുന്നു. ഇതെവിടുന്ന് കിട്ടിയതാ?
ഇത് എൻ്റെ അളിയൻ അവൻ്റെ പെങ്ങക്ക് കൊടുത്തത്, എനിക്കല്ല, അവൻ്റെ പെങ്ങക്ക് കൊടുത്തത്. എന്നാന്ന് എനിക്കറിയത്തില്ല കേട്ടോ.
ഏതളിയനാ?
ഞാൻ സന്തോഷ്, ഞാൻ അവനെ വിളിച്ച് പറയുകയും ചെയ്തു കേട്ടോ, സന്തോഷേ ഇത് ശരിയല്ല, നീ എന്നെ കാണുന്നില്ല, നീ പെങ്ങക്ക് മാത്രമേ കൊടുക്കുന്നുള്ളൂ ഗിഫ്റ്റ്.
ഇപ്പൊ പെങ്ങളെ കൊണ്ട് മാത്രം നടക്കുന്നു.
ആ ആ ആ അതെ അതെ, ഞാൻ ഇന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
പെങ്ങൾക്ക് കാറ് കൊണ്ടുവന്നപ്പോ തുടങ്ങി പെങ്ങളെ കൊണ്ട് നടക്കുന്നു ആണോ? ഇപ്പൊ എന്നാ പറഞ്ഞേ?
അളിയ അളിയനെ നമ്മ ഞാൻ ഒരു ദിവസം വരാമെന്ന് പറഞ്ഞു.
പറഞ്ഞു. അപ്പൊ ഇതുണ്ടല്ലോ സാധനം എന്നാന്നൊക്കെ എല്ലാവർക്കും മനസ്സിലായി കാണും. ഇതെനിക്ക് കിച്ചും ചിപ്പിയും കൂടെ ഗിഫ്റ്റ് ചെയ്ത സാധനമാണ് കേട്ടോ. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം പൊട്ടി പാളിഷായി പോയി. ചേട്ടായി പറഞ്ഞു എന്നാ പറയാനാ, അത് വിഷ്ണുവാ കുടിപ്പിച്ചത് കേട്ടോ, സത്യം പറയാലോ.
ഞാൻ നല്ല സൂപ്പർ സാധനം മേടിച്ച് കൊടുത്തതാണ്.
എന്നിട്ട് വിഷ്ണു എനിക്ക് ഓർഡർ ഓർഡർ ചെയ്ത് തന്നു. ഒരാഴ്ച കൊടുക്കുന്നില്ല, അത്രയ്ക്കും കൊള്ളത്തില്ലായിരുന്നു. പെട്ടെന്ന് പോയി. ഓൺലൈനിൽ നിന്ന് വരുന്നതല്ലേ. പിന്നെ ഇങ്ങനത്തെ രണ്ട് മൂന്ന് പിള്ളേർ എനിക്ക് ഗിഫ്റ്റ് അയച്ചയച്ച് തന്നു. പക്ഷെ അതൊക്കെ ഇപ്പം ഈ ചെറുത് നമ്മളിരിക്കുന്നത്, ഈ കഴിഞ്ഞ ദിവസം ഒരു മോള് ഗിഫ്റ്റ് തന്നതല്ലേ, അത് നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്നതുകൊണ്ടാന്ന് തോന്നുന്നു അതൊന്നെങ്കിൽ ലൂസായിക്കൊണ്ടിരിക്കും, അല്ലെ അനങ്ങിക്കൊണ്ടിരിക്കും, അങ്ങനെയൊക്കെ കേട്ടോ. അപ്പം അതിനുള്ള റീൽസ് ഒന്നും എടുക്കാൻ പറ്റുന്നില്ല, ഈ വലുത് ഉണ്ടെങ്കിലേ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. അപ്പം ഇത് കഴിഞ്ഞ ദിവസം നമ്മുടെ ഇച്ചായൻ്റെ ഇച്ചായത്തിൻ്റെ അടുത്ത് പോയില്ലേ, ബിനീഷയുടെ ഒക്കെ അടുത്ത്, റിബിയുടെ ബിനീഷിൻ്റെ അടുത്ത് ബിനീഷയുടെ അടുത്ത് ചെന്നപ്പോഴത്തേനും അവിടെ ഇരുന്നതാണ് കേട്ടോ ഇത്. ഇത് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു നല്ലതാണോ മക്കളെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു നല്ല സിന്ധുമേ പോകത്തൊന്നുമില്ല, നല്ല സംഭവമാണ് സിന്ധുമ്മ ഇങ്ങനത്തെ ഒരെണ്ണം വാങ്ങിച്ചു. ഞാൻ പറഞ്ഞു ചേട്ടായി നല്ല ഒരെണ്ണം മേടിച്ചു തന്നു, വിഷ്ണു അമ്മ ഒരെണ്ണം മേടിച്ചു തന്നു. വലുതായിരുന്നു വിഷ്ണു അമ്മ മേടിച്ചു തന്നു, പക്ഷെ അതും ഒരാഴ്ച കൊണ്ട് പോയി. അപ്പം ഇത് നല്ല സിന്ധുമ്മ പെട്ടെന്ന് പോകത്തില്ല സംഭവം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞു തന്നു. അപ്പം ഞാൻ അവിടെ ചെന്നിരുന്നപ്പോഴത്തേക്ക് സന്തോഷമായിട്ട് ചെന്നിരുന്നപ്പോണ്ടല്ലോ ഈ കുഞ്ഞിത് ഷെയ്ക്ക് ആയിക്കൊണ്ടിരിക്കുവാണേ. അന്നേരം പറഞ്ഞു അപ്പച്ചി ഇത് പോയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അപ്പച്ചിയുടെ ഈ പൈസ ഇല്ല മോനെ, ഒരെണ്ണം നല്ല ഒരെണ്ണം ഈയിടെ പോയപ്പോൾ ആ ഈ വിനീഷയൊക്കെ കാണിച്ചു തന്നായിരുന്നു, പക്ഷെ എന്നെ ചെയ്യാനാന്ന് പറഞ്ഞു. അന്ന് അവരോട് അതിൻ്റെ ഒരു ലിങ്ക് ഒന്ന് ചോദിക്കുന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഏതായാലും ലിങ്കൊക്കെ ചോദിച്ചു, ഇങ്ങനെ ട്രൈപ്പോഡെന്ന് അടിച്ചു കൊടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞു. ഏതായാലും അവർ ആങ്ങളെയും പെങ്ങളും കൂടെ എനിക്ക് മേടിച്ച് സെറ്റാക്കിയൊക്കെ തന്നിട്ടുണ്ട്. കൊള്ളാവോ നമുക്ക് പൊട്ടിച്ചു നോക്കണേ.
അതിനകത്ത് ഇതൊക്കെ ഉണ്ട് കേട്ടോ, ലെവലൊക്കെ ഉണ്ട്, ലെവല്.
ഏത് ആ ലെവലും ആണോ? അതെങ്ങനെ അറിയാൻ പറ്റുന്നത്?
ഇതല്ലേ
ഓ
കണ്ടോ കണ്ടോ,
ആ
രണ്ട് ദിവസത്തേക്കേ ഉള്ളൂ, പോട്ടെ.
എൻ്റെ പൊന്നെ ചേട്ടനെ നാക്കും കൊണ്ട് പറയാതെ കരുനാക്ക് വിളച്ചൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റാ.
അല്ലല്ല, ഞാനത് നല്ല
അല്ല അമ്മും വിഷ്ണു കൂടെ പറഞ്ഞാൽ ഇവിടെ ഇരുന്ന് ഓർഡർ ചെയ്ത് തന്നു.
ആ
ഇത് അത് വന്ന് കണ്ടേ അന്നേരം പറഞ്ഞു ഇത് എത്ര ദിവസമുണ്ട്, ഇതിലും നല്ലത് ഞാൻ മേടിച്ചു തന്നിട്ട് നീ മുടിപ്പിച്ചില്ലേന്ന്. പക്ഷെ അത് ഒരാഴ്ച കൊണ്ട് പൊട്ടി. ഒരാഴ്ച അത് റീൽസ് ഇറങ്ങാൻ സിറ്റൗട്ട് മുറ്റത്ത് കൊണ്ട് വെച്ചു. ഒരു കാറ്റടിച്ചപ്പോഴത്തേനും അത് മറിഞ്ഞു വീണു. എന്നാ വെച്ചാൽ ആ കാലിലൊന്നും വെയിറ്റ് ഇല്ലായിരുന്നു. അന്നേരം പൊട്ടി, ഒറ്റ ആഴ്ച പോലും ഇരുന്നില്ല.
അപ്പം അത് മോശമായിരുന്നു അല്ലേ സാധനം?
ഉം ഏത് അതല്ല ചേട്ടാ പിടിച്ചിട്ട് വന്നത് നല്ല കട്ടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഇല്ലെന്ന് പറയണ്ട.
ആ
പക്ഷെ അത് എന്തോ കാണിച്ച്, അത് വിഷ്ണു എന്തോ കാണിച്ച് അത് ഊരിപ്പോന്നമ്മേന്ന് പറഞ്ഞു. അതങ്ങനെ കളഞ്ഞു. ഇനി എൻ്റെ സാധനം തരത്തില്ല. ഇനി മക്കളാണേലും പറഞ്ഞേക്കും ഞാൻ ഉള്ള കാര്യം. ഏത് മക്കളാണെങ്കിലും പറ്റില്ല, നമ്മൾ അവരുടെ ആരുടെ ആരുടെയും കയ്യിൽ നിന്ന് ഒരു സാധനം മേടിക്കത്തില്ല. അപ്പം ഞാൻ പറയും ഇനി വരുന്നവര് അവനവൻ്റെ സാധനം കൊണ്ടുവന്നോളെന്ന് പറയും. എന്നിട്ട് എടുത്തോട്ടെ, നമ്മുടെ തൊടണ്ടെന്ന് പറയും. അതാ നല്ലതല്ലേ?
അത്രേ ഉള്ളൂ. ഉള്ള കാര്യം മുഖത്ത് നോക്കി പറഞ്ഞാൽ ഞാൻ അങ്ങനെയാണ്, ഉള്ള കാര്യം മുഖത്ത് നോക്കി പറയാം, അന്നേരം ഉള്ള പിണക്കമുള്ളൂ.
ആ അത്രേ ഉള്ളൂ. ഇനി ഉള്ള കാര്യം മുഖത്ത് നോക്കി പറഞ്ഞു അന്നേരം ഉള്ള കണക്കേ ഉള്ളൂ. വേണമെങ്കിൽ വരുമ്പോൾ നിങ്ങൾ കൊണ്ടുവന്നോളെന്ന് പറയും. നിങ്ങൾക്ക് ആവശ്യമുണ്ടോ കൊണ്ടുവന്നോളെന്ന് പറയാം. ആ അല്ല പിന്നെ ഇത് കേൾക്കുമ്പോൾ മിക്കവാറും ഞങ്ങൾ ഇനി ഇടുക്കിക്കില്ലെന്ന് പറയും. ഇടുക്കിക്കില്ലെന്ന് പറഞ്ഞാലും വേണ്ടിയല്ലേ?
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
അല്ല എന്നാന്നോ നശിപ്പിക്കാൻ നല്ല എളുപ്പമാണ്.
അത്
ഞാൻ അതേപോലൊക്കെ പാടുപെട്ട് സൂക്ഷിച്ചു വെക്കുവേ. ആ അപ്പൊ അത്യാവശ്യം വലിപ്പമുള്ളതാ കേട്ടോ, അത്യാവശ്യം പൊക്കമുണ്ട്.
സാധനമൊക്കെ നല്ലതാണ്, നല്ല വെടിക്കെട്ട് സാധനം.
ഇത് ആ ഇത് പോകത്തും ഇല്ലാത്തതാന്ന് പറഞ്ഞു. ഈ ഇങ്ങനത്തേത് പെട്ടെന്ന് പോകത്തില്ല, സൂക്ഷിച്ചാൽ മതി.
ഉണ്ടോ? അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ
ആ കറക്കാം. പിന്നെ അതെങ്ങനെയാ വെക്കുന്നതൊക്കെ?
ഫോണിങ്ങോട്ട് വെക്കണം.
ഇപ്പൊ ചേട്ടാ പക്ഷെ അങ്ങോട്ടും അങ്ങോട്ട് തിരിച്ചപ്പോ അങ്ങോട്ടും അങ്ങോട്ട് പോകുന്നായിരുന്നല്ലോ.
എങ്ങോട്ട്?
ഇപ്പൊ ബാക്കിലോട്ട്.
ഇത് ഇത് ഇതാ ഇത് ഇങ്ങനെ ഫോണിങ്ങോട്ട് വെക്കുക, ഇതിനകത്തിട്ട് ഇതുണ്ടോ, ഇങ്ങനെ വലിച്ച് വെക്കുക വെക്കുക.
ഉം. ഉം.
ഇപ്പോൾ ഇതിനകത്ത് ലെവലുണ്ട്, ലെവലനുസരിച്ച് വെക്കുക.
തിരിച്ചും റീൽസ് എടുക്കാനും പറ്റുമോ?
പിന്നെ ഇങ്ങനെ വെക്കാം, ഇങ്ങനെ വെക്കാം.
ആ ആ ആ ആ അതേലല്ല തിരിക്കേണ്ടത്. അപ്പം വ്യത്യാസമുണ്ട് കേട്ടോ നല്ലതായിട്ട്. അപ്പം ഇവനെ ഒന്ന് പഠിച്ചു വരണം ശരിക്കും പറഞ്ഞാൽ. അപ്പം കിച്ചുക്കുട്ടനും ചിപ്പിയും അപ്പച്ചിയുടെ വക വലിയൊരു അതേ ഉള്ളൂ തരാനായിട്ട്. ഞാൻ പറഞ്ഞ എന്റെ പൈസ ഇല്ല, എന്നെ ഇതൊക്കെ കാണിച്ചു കൊടുത്ത് ഞാൻ ചെന്നിട്ട് കേട്ടോ വൈദ്യ സ്റ്റുഡിയോ ഒക്കെ കാണിച്ചു കൊടുത്തേ. അപ്പൊ ഓർഡർ കയറിയേക്കുന്ന കണ്ടില്ലേ? അപ്പൊ അവർ രണ്ടുപേരും കൂടെ അവരുടെ രണ്ടിന്റെ പോക്കറ്റ് മണി വെച്ച് മേടിച്ചെന്നാ കേട്ടോ. നല്ല പൈസ ആയിട്ടുണ്ട് അത്യാവശ്യം.
നല്ല സാധനം.
ആ അപ്പൊ ഇനി കിച്ചും ചിപ്പിയും മേടിച്ചായോണ്ട് പ്രതിഷേധമില്ലല്ലോ.
പ്രതിഷേധമൊന്നുമില്ല. എന്നാ പ്രതിഷേധം?
അല്ല, ആങ്ങളെ പെങ്ങൾക്ക് കൊണ്ട് തന്നെന്നും പറഞ്ഞോണ്ടേ ആ സന്തോഷിന്റെ കയ്യിലെങ്ങാണ്ട് അവര് ഓർഡർ ചെയ്തതല്ലേ, സന്തോഷിന്റെ കയ്യിലെങ്ങാണ്ടാ കിട്ടി, അവരുടെ ഫോണിൽ നിന്നെങ്ങാണ്ട് ഓർഡർ ചെയ്തതാ. എന്നിട്ട് സന്തോഷം കൊണ്ട് കൊടുത്തിട്ട് പോന്നതാ അല്ലേ?
സന്തോഷമല്ല കൊണ്ട് തന്നെ, ബിനു കൊണ്ട് തന്നെ.
ആരാ ഏതിനു?
നമ്മുടെ മോട്ടറൊക്കെ റെഡിയാക്കുന്നത്.
ആ മോട്ടറൊക്കെ റെഡിയാക്കുന്നോ?
ഇതുണ്ട് ഇതുണ്ട് ഇത് ഈ ഈ ലെവൽ ഇതുണ്ട്, ഇതാ ലെവൽ കണ്ടോ?
ആ സന്തോഷം കൊടുത്തിട്ട്.
നടുക്ക് നിൽക്കും ഈ സാധനം, ഈ രസം നടുക്ക് നിൽക്കണം.
ആ ആ അപ്പൊ ഫോൺ കറക്റ്റാ അല്ലേ?
എന്നാലേ
ഇനി ഇത് സംഭവം ചെറുതാക്കണമെങ്കിലോ വ്യത്യാസമുണ്ട് നന്നായിട്ട് കേട്ടോ.
ചെറുതാക്കണേ.
ആ ഞാൻ ചെയ്ത് പറക്കി വരുമ്പം തന്നെ ചിലപ്പോൾ കാര്യത്തിന് തീരുമാനമാവും. ആ എന്നിട്ട് ഇതേ തിരിച്ചാൽ മതിയല്ലോ.
ഓക്കെ
ഈ സ്ഥാനത്ത് തിരിച്ച് കഴിയുമ്പം ഫോൺ തിരിച്ചു വെക്കാം അല്ലേ?
ഓക്കെ.
ഓക്കെ, ഇങ്ങനെ വെച്ചാൽ
പിന്നെ നമുക്ക് ഇത് ചെറുതാക്കണമെങ്കിൽ ഇതെല്ലാം കൂടെ വട്ടം എല്ലാം കൂടെ ഊരുക. ഇങ്ങനെ
അത് ആദ്യത്തെ തുടങ്ങിയോ അതോ താഴത്തെ തുടങ്ങിയോ?
എല്ലാം ഇങ്ങനെ ഊരണം. ഇതുണ്ടോ ഇതുണ്ടോ
നമ്മുടെ കയ്യിൽ ആദ്യം ഉണ്ടായിരുന്ന ഇങ്ങനത്തെ ഒരെണ്ണമായിരുന്നു അല്ലേ?
ഉണ്ടോ?
ഓക്കെ, എന്നിട്ട് അവനെല്ലാം ഇങ്ങനെ അടച്ചു വെക്കുക.
അത്യാവശ്യം ഇങ്ങനെ വെക്കാം.
ആ ആ അത്യാവശ്യം ചെറുതൊക്കെ എടുക്കാനാകുമ്പോൾ നമുക്കിത് മതി, ഈ വലിപ്പം മതി.
അല്ല, നല്ല സാധനമാണ് കേട്ടോ. നല്ല നല്ല ക്ലിയറായിട്ട് കിട്ടും കണ്ടോ?
ആ നല്ലതായിട്ട് കിട്ടുന്നു, സെറ്റാ അല്ലേ?
ഇവിടെ നോക്കണം, ഇവിടെ കണ്ടോ?
ആ ഓക്കെ, അപ്പോൾ നമുക്ക് അതേ വെച്ചൊന്ന് എടുത്ത് നോക്കാവേ. അപ്പോൾ ഈ സ്റ്റാൻഡ് വെച്ചപ്പോൾ തന്നെ ഒരു ചെറിയ വ്യത്യാസം അല്ലേ?
വ്യത്യാസമുണ്ട്,
ഏ അയ്യോ, അതാണ് നമ്മുടെ സ്റ്റാൻഡൊക്കെ എന്തൊരു സാധനമാണേലും പണിയായുധങ്ങൾ.
വ്യത്യാസമുണ്ട്.
ഇതിപ്പോൾ എൻ്റെ പണിയായുധങ്ങളാണല്ലോ. ഒരു തൂമയാണല്ലോ വാക്കത്തെ ആണേലും നമ്മൾ പണി ചെയ്യുമ്പോൾ നല്ലതല്ലെങ്കിൽ വലിയ പാടുപെടും അന്ന് പറഞ്ഞു കൊടുക്കാൻ.
പാടാ.
ഇത് വെച്ചപ്പോൾ തന്നെ വ്യത്യാസം അറിയാനായിട്ടുണ്ട് കേട്ടോ. എന്താ പറഞ്ഞ ഒത്തിരി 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 നല്ല കാര്യമോ.
ആയാലും ചേട്ടായി ഒന്ന് സെറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് പഠിച്ചെടുക്കണമെങ്കിൽ ഒരാഴ്ച പിടിക്കും. എന്നാന്ന് ചോദിച്ചാൽ എല്ലാം ഒന്ന് ഇതാക്കണമെങ്കിൽ.
ഒരാഴ്ച പിടിക്കത്തൊന്നുമില്ല, ഇതിപ്പം നോക്കി കണ്ട് ചെയ്യാനുള്ളതേ ഉള്ളൂ. ഇത് മറ്റേ കാലിക്കട്ട് യൂണിവേഴ്സിറ്റി പോയൊന്നും ഇത് പഠിക്കേണ്ട കാര്യമില്ല.
ആ ഉണ്ടോ?
ആ
എനിക്കുണ്ടല്ലോ ഒന്നാമതേ എന്നെ ഭയങ്കര മറവിയാ, ഭയങ്കര മറവിയാ.
ആ
അതിൻ്റെ കൂട്ടത്തിൽ ആ എന്നാണെങ്കിലും പഠിച്ചെടുക്കും, പഠിച്ചെടുക്കണമല്ലോ.
ഉം.
നമുക്ക് ഉം, നമ്മുടെ തൊഴിൽ ചെയ്യണമെങ്കിൽ ഇതൊക്കെ പഠിച്ചെടുത്തേ പറ്റത്തുള്ളൂ അല്ലേ?
അതെ ആ ആ
ഉം. അപ്പം എന്തായാലും ഭയങ്കര സന്തോഷമായി. അപ്പം എൻ്റെ കുഞ്ഞാങ്ങളെയും കുടുംബം ഇനി ഇങ്ങനെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് തന്നുകൊണ്ടിരുന്നു, കുഴപ്പമൊന്നുമില്ല. കാറെടുത്തിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരിടത്തേ പോയുള്ളൂ, അവിടെ എന്നെ കൊണ്ട് കേട്ടോ എല്ലായിടത്തും കൊണ്ടുപോയി. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ.
പിന്നെ അവൻ എന്നെ ഉണ്ടെങ്കിൽ വിളിക്കും കേട്ടോ, എന്നെ ഉണ്ടെങ്കിലും വിളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ അതെ, ചേട്ടായിട്ട് വരാൻ പറഞ്ഞു. ഫുഡ് കഴിക്കാൻ പോയ സമയത്ത് വിളിച്ചു കേട്ടോ.
ഉം.
ആ അപ്പം ഇല്ലടി ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞു.
ഞാൻ വരുന്നില്ല, എനിക്ക് ആ ഫുഡൊന്നും അങ്ങനെ.
അതെന്നാന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, അന്ന് ഒരു മരിച്ചടക്കമൊക്കെ ഉണ്ടായിരുന്നു, അതിനൊക്കെ പോയിട്ട് വന്നിരിക്കുമായിരുന്നു.
ഉം.
അതുകൊണ്ട് ആ, ചെറിയ രീതിയിലൊന്ന് മിനുങ്ങിയിട്ടുണ്ടായിരുന്നു അല്ലേ?
ഉം.
അതല്ലേ സത്യം.
ആ
അളിയൻ ഇച്ചിരി അടിച്ചിട്ടുണ്ട്, അത് അളിയൻ വരാത്തത് പറഞ്ഞു. ആ അത് തന്നെയാണ് കാര്യം എന്ന് പറഞ്ഞു. ആ അതുകൊണ്ട് ചേട്ടായി പറഞ്ഞുണ്ട്.
അപ്പം ലോകം മുഴുവനും മനസ്സിലായില്ലേ ഞാൻ കണ്ടുപിടിയതാണ്. നമ്മുടെ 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 സഹപാഠി തന്നെ പറഞ്ഞിട്ടുണ്ട്.
ആളാണ് നിങ്ങൾക്കൊക്കെ സഹപാഠിയല്ല, ചിലപ്പോഴൊക്കെ കാണുമ്പോ അവർക്ക് മനസ്സിലാകുന്നുണ്ട്.
ആ എന്നത്
ഉം, ആ അപ്പൊ എന്തായാലും ആവട്ടെ, അതുകൊണ്ടാകട്ടെ ചേട്ടായി വരാതിരുന്നത് കഴിക്കാനായിട്ട്. ആ, മരണത്തിന് പോയത് കൊണ്ടാ.
അല്ല തന്നെ എനിക്ക് കടയിലെ ഫുഡ് എനിക്ക് പറ്റില്ല.
ഇഷ്ടമില്ല.
എനിക്ക് നമുക്ക് കഞ്ഞിയും ചമ്മന്തിയും അങ്ങനെയുള്ള മതി എനിക്ക്. അല്ല എനിക്ക് പൊറോട്ടയൊന്നും ഒന്നാമത്തെ കാര്യം നമുക്ക് വൈ കാരണം പറ്റിയല്ല ഈ പൊറോട്ടയൊന്നും.
ആ അതെ.
ഒരു രണ്ട് ചപ്പാത്തിയോ എന്തെങ്കിലുമൊക്കെ ഇവിടെ ഉണ്ടാക്കുന്നത് തന്നെ മതി, അത് മതി.
ആ അപ്പൊ അതാണ് ഇഷ്- ഇപ്പൊ താല്പര്യം.
ഉം, അത് അത് അത്
വൈകിട്ട് ഇപ്പം ഞങ്ങൾ ചോറ് പാടെ ഒഴിവാക്കിയേക്കും കേട്ടോ.
ഒഴിവാക്കി ഒഴിവാക്കി. ഇപ്പം ഗോതമ്പ് ദോശ,
ചേട്ടായി ചോറ് ഉച്ചയ്ക്കൊന്നും കഴിക്കത്തില്ല. ഗോതമ്പ് ദോശ, ഗോ ഇനി ഗോതമ്പ് പുട്ട്, ചപ്പാത്തി.
ഗോതമ്പ് പുട്ട് പറ്റിയല്ല, ഗോതമ്പ് ദോശ അല്ല ഗോതമ്പ്
ഗോതമ്പ് പുട്ട് നല്ല സജിക്ക് ഗോതമ്പ് മേടിച്ച് കഴിഞ്ഞാൽ പുട്ട് മതി. ഇത് കുമാരി ചെറിയ കുറെ പുട്ടുണ്ടാക്കി കഴിക്കും സജിക്ക്.
ആ അല്ല പുട്ട് നമുക്ക് നെഞ്ചരി, എനിക്ക് ഭയങ്കര നെഞ്ചരിച്ചിലുണ്ടാകും പുട്ട്.
പക്ഷെ എനിക്കും ഇഷ്ടമാണ്. ആ പക്ഷെ എനിക്കും ഗോതമ്പ് പുട്ട് ഇഷ്ടം.
ഒരു ഓരോരോ പ്രായമുണ്ടല്ലോ, സജിയുടെ പ്രായം തന്നെ എൻ്റെ പ്രായം തന്നെ, എനിക്ക് നെഞ്ചരിയും.
ആ ആ ചില ഉപ്പുമാവ് അല്ല, ആ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി വെറൈറ്റി ഉണ്ടാക്കും.
അതുകൊണ്ട് പുട്ടൊന്നും നമുക്ക് പറ്റില്ല, പോകാൻ പറ്റില്ല. ഞാൻ ഈ ദോശ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ, എന്നാലും ഞാൻ നെഞ്ചരിച്ചിൻ്റെ ഗുളിക വെച്ചിട്ടാണ് ചെയ്യുന്നത്.
അത് ഇന്നൊന്നുമല്ല, എത്ര നാളായിട്ട് കഴിക്കുന്നു.
എത്ര നാളായി.
ആ അപ്പൊ എന്നാണേലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു സംഭവം.
ഉം.
ഇത് പോകാതിരിക്കട്ടെ, നല്ലതായിട്ട് കുറെ കാലം എങ്കിലും ഉപയോഗിക്കാൻ പറ്റട്ടെ അല്ലേ?
നല്ല പെയിൻറ്റും നല്ല കാര്യങ്ങളൊക്കെയാണ്.
ആ സംഭവമൊക്കെ സെറ്റാ. ആ അപ്പോൾ
അപ്പം ഓക്കെ ഓക്കെ, അങ്ങനെ തന്നെ, എല്ലാം അങ്ങനെ തന്നെ.
ഓക്കെ, അങ്ങനെ എല്ലാം അങ്ങനെ തന്നെ.
ആ.
അപ്പൊ ഇത് നമ്മുടെ കല്യാണിക്കുട്ടിയുടെ സ്കൂളിലെ ഡാൻസ് ആണ് കേട്ടോ. കല്യാണിക്കുട്ടി ആരാ എവിടെയാ നിൽക്കുന്നതെന്ന് നിങ്ങൾ ആർക്കെങ്കിലും മനസ്സിലായോ? കണ്ടുപിടിക്കാൻ പറ്റിയോ? ഏറ്റവും ഏം, ഏറ്റവും ഇങ്ങേ സൈഡിൽ നിൽക്കുന്നതാണ് കേട്ടോ. ഏറ്റവും അതിനകത്ത് കുഞ്ഞു തവളാണെന്ന് എനിക്ക് തോന്നുന്നത്. പുറകിലൊരു കൊച്ചു ഇച്ചിരി ചെറുതാന്ന് തോന്നുന്നു അല്ലേ? ആ അപ്പോൾ എന്തായാലും കളിക്കുന്നൊക്കെ ഉണ്ട്. എന്നിട്ട് എനിക്ക് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് തന്ന കേട്ടോ. ഇത് എൻ്റെ മക്കൾ പഠിച്ച സ്കൂള്, ഞാൻ പഠിച്ച സ്കൂള്, എൻ്റെ അമ്മ പഠിച്ച സ്കൂള് ഒക്കെയാണ് കേട്ടോ. ഒ എം എൽ പി എന്ന് പറയും. ഉപ്പുതറയുടെ മുതുമുത്തശ്ശിയായിട്ടുള്ള ഒരു സ്കൂളാണ്. അതിനെ ഇപ്പോഴും എന്താ പറയുന്നത്, മാനേജ്മെൻറ്റ് സ്കൂളാണ് എങ്കിലും നല്ല രീതിയിൽ അതിനെ ഓരോ വർഷവും വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് നല്ല രീതിയിൽ മോഡിഫിക്കേഷൻ ചെയ്ത് കൊണ്ടുവന്നുകൊണ്ട് ഇത്രയും വർഷങ്ങളായിട്ടും വലിയ കുഴപ്പമൊന്നും ഇല്ലാണ്ടിരിപ്പുണ്ട് കേട്ടോ. ഈ ഡാൻസ് കണ്ടപ്പോൾ എൻ്റെ മനസ്സിലോട്ട് വന്നുകൊണ്ടല്ലോ, ഞാൻ എൻ്റെ മക്കളെ ഡാൻസ് പഠിപ്പിച്ചിട്ട് ഇവിടെ പോയി കളി കളിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അയ്യോ, ആ കാര്യമൊക്കെ ഓർത്താൽ വിറ്റ് കാര്യമാണ്. കാരണം പാറും ഉണ്ടായിരുന്നു, നമ്മുടെ മോനയുടെ പാറും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ മക്കൾ രണ്ടുപേരും. അങ്ങനെ അതൊരു ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ നമുക്ക് ചിരിക്കാനുള്ള വകുപ്പുണ്ടായിരുന്നു. ഡാൻസ് നന്നായിട്ട് കളിക്കുകയൊക്കെ ചെയ്തു കേട്ടോ, നല്ല കളിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അത് ഇത് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലോട്ട് ഓർമ്മ വന്നു. ആ അപ്പോൾ കല്യാണിക്കുട്ടിയുടെ അമ്മ ലത ഇതിട്ട് തന്നായിരുന്നു എനിക്ക്, രണ്ട് പ്രാവശ്യം ഇട്ട് തന്നവള്. അപ്പൊ ഇത് പാട്ടിട്ട് ഇട്ട് കഴിയുമ്പോഴത്തേനും നമുക്ക് കോപ്പിറൈറ്റ് വരുമല്ലോ എന്ന് ഓർത്ത് ഞാനത് ഇടാതിരുന്നത്. പക്ഷെ ഇന്നലെ അവള് കല്യാണി കയറി വന്നല്ലോ, കയറി വന്നിട്ട് എന്നോട് ചോദിക്കുക, സിന്ധുമ്മ എന്നെ എൻ്റെ സ്കൂളിലെ ഡാൻസ് വീഡിയോ ഇടാത്തതെന്ന്. എൻ്റെ അമ്മ ഇട്ട് തന്നില്ലേ, എന്തോ എന്നെ ഇടാത്തെ, എല്ലാവരും കാണട്ടെ സിന്ധുമ്മേ എൻ്റെ ഡാൻസ് എല്ലാവരും ഒന്ന് കാണട്ടെ, ഒന്ന് ഇടണേ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ ഓർത്ത് കുഞ്ഞാണെങ്കിലും അവളുടെ ഉള്ളിലെ ആഗ്രഹമല്ലേ. അപ്പൊ സിന്ധുമ്മ ഇന്ന് നാളത്തെ വീഡിയോയ്ക്കകത്ത് ഇട്ടേക്കാന്ന് പറഞ്ഞു. എല്ലാ വീഡിയോയും കാണുകയൊക്കെ ചെയ്യും കേട്ടോ. അവളുടെ വല്യമ്മയും ഒക്കെ ഇരുന്ന് കാണുമെന്ന് തോന്നേ. ആ കൂട്ടത്തിലിരുന്ന് കാണും, അല്ലെങ്കിൽ അവളുടെ അമ്മ ഇരുന്ന് കാണുമ്പോഴാണോ എന്നറിയത്തില്ല. റീൽസൊക്കെ വന്നിട്ട് സിന്ധുമ്മ ഞാൻ കണ്ടു കേട്ടോ സിന്ധുമ്മ അങ്ങനെ കാണിക്കുന്ന കണ്ടു ഇങ്ങനെ കാണിക്കുന്ന കണ്ടെന്നൊക്കെ പറയും. അപ്പോൾ കൊച്ചിൻ്റെ ഒരു ആഗ്രഹമല്ലേ എന്ന് കരുതി ഞാൻ എന്നാ ഇട്ടേക്കാന്ന് വെച്ചാൽ. ഇത് തന്നെയല്ല, വേറെ ഒരെണ്ണം കൂടെ ഉണ്ട് കേട്ടോ. രണ്ട് ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഡ്രസ്സും നല്ല പരിപാടിയൊക്കെ ചിലതൊക്കെ അങ്ങോട്ടേക്ക് തെറ്റിത്തൊട്ടില്ലേ. ആ ഇത്രയും കൊല്ലേ കുഞ്ഞു കുഞ്ഞുങ്ങളല്ലേ, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരാ. ആ, നല്ല രസം. അപ്പോൾ അതും കൂടെ നിങ്ങളെ ഒന്ന് കാണിച്ചേക്കാന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഇന്ന് തൊഴിലുറപ്പൊക്കെ തുടങ്ങി. അപ്പോൾ ഇന്ന് ഞാൻ തൊഴിലുറപ്പിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ അമ്മാമ്മയ്ക്ക് ഒത്തിരി സന്തോഷമായിരുന്നു. ഗിഫ്റ്റൊക്കെ കൊടുത്ത മോക്ക് ഒത്തിരി നന്ദിയൊക്കെ പറഞ്ഞു, thanks ഒക്കെ പറഞ്ഞു. ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. എല്ലാവരും ചെന്ന് പറഞ്ഞു എനിക്ക് ഗിഫ്റ്റ് കിട്ടി ഇതൊക്കെ പറഞ്ഞു. അങ്ങനെ പിന്നെ എന്നാ, അപ്പോൾ നാളെ ഉണ്ട് തൊഴിലുറപ്പ്. അപ്പോൾ ഇപ്പം ഞാൻ പോയിട്ട് വന്ന് വെള്ളം കുളിക്കാൻ ചൂടാക്കാൻ വെച്ചിട്ടിരുന്ന് എഡിറ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷവും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഓടിപ്പോയി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക. കൂടുതൽ ആ ബെല്ലോട്ടോട് ഒന്ന് ഇടിച്ചു പൊടിച്ചേരെ. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.